കുവൈറ്റിലെ ജലീബ് അൽ ഷുവൈഖ് റെസിഡൻഷ്യൽ ഏരിയയിൽ ലൈസൻസ് ഇല്ലാത്ത ഭക്ഷ്യ ഉൽപ്പാദന കേന്ദ്രവും ബേബി ഫുഡ് ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയും കണ്ടെത്തി. ഇത് നടത്തിയിരുന്ന പന്ത്രണ്ട് പേരെ കുവൈറ്റ് ക്രിമിനൽ സെക്യൂരിറ്റി വകുപ്പ് അറസ്റ്റ് ചെയ്തു.
പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും സമൂഹ സുരക്ഷയ്ക്ക് ഭീഷണിയായ ലംഘനങ്ങൾ ചെറുക്കുന്നതിനുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായി ആവശ്യമായ നിയമ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിരവധി വ്യക്തികൾ ജലീബ് അൽ ഷുവൈക്കിലെ ഒരു റെസിഡൻഷ്യൽ ഹോമിനുള്ളിൽ ഭക്ഷ്യ ഉൽപാദന കേന്ദ്രവും വെയർഹൌസും നടത്തുന്നതായി ക്രിമിനൽ സെക്യൂരിറ്റി വകുപ്പ് കണ്ടെത്തി. പരിശോധനയിൽ ഈ സൗകര്യം വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ഏറ്റവും അടിസ്ഥാന ആരോഗ്യ ആവശ്യകതകൾ പോലും ഇല്ലാത്തതാണെന്നും വ്യാവസായിക അല്ലെങ്കിൽ വാണിജ്യ പദവി ഇല്ലാത്തതാണെന്നും പൊതുജനാരോഗ്യത്തിനും ഉപഭോക്തൃ സുരക്ഷയ്ക്കും നേരിട്ടുള്ള ഭീഷണിയാണെന്നും കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ പ്രതികൾ അവരുടെ വീട്ടിനുള്ളിൽ നിയമവിരുദ്ധമായി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതായി സമ്മതിച്ചു. അന്വേഷണത്തിൽ അവർ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലുള്ള സഹകരണ സംഘങ്ങൾ സംരക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തതായി കണ്ടെത്തി. സാമൂഹിക ഒത്തുചേരലുകളിൽ പലപ്പോഴും കഴിക്കുന്നതും കുട്ടികളെ ലക്ഷ്യമിട്ടതുമായ ഈ ഭക്ഷണ ഉൽപ്പന്നങ്ങൾ ഉയർന്ന അപകട സാധ്യത കണക്കിലെടുത്ത് എല്ലാ ഉൽപ്പന്നങ്ങളും സഹകരണ സംഘങ്ങളിൽ നിന്ന് പിൻവലിക്കുകയും സാമൂഹിക കാര്യ തൊഴിൽ മന്ത്രാലയം ഇൻവെന്ററി ചെയ്യുകയും ചെയ്തു. നിയമം നടപ്പിലാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളുമായി സഹകരിച്ച് സുരക്ഷാ നിരീക്ഷണ ക്യാമ്പയിനുകൾ ഇനിയും തുടരുമെന്നും ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.